ിലെ ആയോധന കലയെ കൂടെ കൂട്ടിയ കോളേജ് വിദ്യാർത്ഥിനിക്ക് അഖിലേന്ത്യാ ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല തിളക്കം കൈപ്പമംഗലം ചളിങ്ങാട് താനത്തുപറമ്പിൽ ജലീൽ മുംതാസ് ദമ്പതികളുടെ മകളും പടിഞ്ഞാറെ വെമ്പലൂർ അസ്മാബി കോളേജിലെ ബി എസ് സി ഫിസിക്സ് മൂന്നാം വർഷ വിദ്യാർത്ഥിനിയുമായ സാലിഹയാണ് ഉത്തർപ്രദേശ് ബറേലിയിലെ എം ജെ പി ആർ യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ അറുപത്തിയാറ് കിലോഗ്രാം വിഭാഗത്തിൽ വെങ്കല മെഡൽ സ്വന്തമാക്കി നാടിന് അഭിമാനമായി മാറിയത് യു പിൽ വെച്ച് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഗ്രാപ്ലിങ് ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി അപ്പം അതിൽ വെൻകല മെഡൽ കരസ്ഥമാക്കി ചെറുപ്പം തൊട്ടേ സ്പോർട്സിനോട് ഭയങ്കര താല്പര്യമായിരുന്നു ഈ വോളിബോൾ കബഡി പോലത്തെ ഗെയിംസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ കുറച്ചാണ് കഴിഞ്ഞപ്പോഴാണ് ഈ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിംസിനോട് താല്പര്യം അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഗെയിംസ് ചെയ്യുന്നുണ്ട് പെങ്കേക്സിലകത്ത് ഗ്രാപ്ലിങ് റെസ്ലിങ് ഗെയിംസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഈ കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു മത്സരം ആത്മവിശ്വാസവും കഠിന പ്രയത്നവും പാരമ്പര്യവും ഇഴഞ്ചേർന്ന കഥ തന്നെയുണ്ട് ഈ പിന്നിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സാലിഹ കായികരംഗത്തേക്ക് കടന്നു വരുന്നത് സ്കൂൾ പഠന കാലയളവിൽ നടത്തിയിരുന്ന എല്ലാ കായിക ഇനങ്ങളിലും വാശിയോടെ പങ്കെടുത്ത സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ സാലിഹയ്ക്ക് വോളിബോൾ കബഡി ബാസ്കറ്റ്ബോൾ തുടങ്ങിയവയായിരുന്നു ഇഷ്ടപ്പെട്ട ഇനങ്ങൾ ഞാൻ തൊട്ടേ ക്ലാസ് തൊട്ട് പിന്നെ കബഡി വോളിബോൾ അങ്ങനെ പ്ലസ് ടുവിന് ശേഷമായിരുന്നു റസ്ലിംഗ് ഗ്രാപ്ലിംഗ് തുടങ്ങിയ മാർഷ്യൽ ആർട്സിന്റെ ഭാഗമായ വ്യക്തിഗത ഗെയിംസ് ഇനങ്ങളിലേക്ക് തിരിഞ്ഞത് അതിന് വഴിതെളിച്ചത് കളരി പരിശീലകൻ കൂടിയായ പിതാവ് ജലീലും ആയോധന കലകളുടെ പ്രാഥമിക പാഠങ്ങൾ കുട്ടിക്കാലത്തു തന്നെ ജലീൽ മകൾക്ക് പകർന്നു നൽകിയിരുന്നു ചേച്ചിയുടെ പാത പിന്തുടർന്ന അനിയത്തി സ്വാതികിയും പരിശീലനത്തിൽ കൂടെ കൂടിയതോടെ ആവേശം ഇരട്ടിച്ചു ഇരിങ്ങാലക്കുട ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ സ്വാതികയുടെ സ്കൂളിൽ നടന്ന ഗ്രാപ്ലിംഗ് കോച്ചിംഗ് ക്യാമ്പിൽ നിന്നാണ് കോച്ചിങ് കൂടുതൽ ആകൃഷ്ടയാകുന്നത് പരിശീലകനായ അജിത്തിന്റെ കീഴിൽ മാർഷൽ ആർട്സ് പഠിക്കാൻ പ്രേരണയായതും അനിയത്തിയാണ് ഞാൻ ആദ്യം വല്ലക്കുന്ന് എന്ന് പറഞ്ഞ പ്രാക്ടീസ് ചെയ്തിരുന്നത് അതിൻ്റെ തുടക്കം അവിടെ അജിത്ത് അടുത്തത് മാർഷൽ അപ്പം അതിനുശേഷം ഞാൻ ഇപ്പോൾ കുന്നംകുളം എരുമപ്പെട്ടി എന്ന് പറഞ്ഞ റെസ്ലിംഗ് അക്കാദമിയിലാണ് ഇപ്പോൾ ഞാൻ ഇപ്പോൾ പഠിക്കണത് അപ്പോൾ അവിടെ വിഷ്ണു കെ ആർ റെജി അജിയേട്ടൻ അവരെ കീഴിലാണിപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത് പിന്നീട് തുടർ പഠനത്തിനായി കുന്നംകുളം എരുമപ്പെട്ടിയിലെ പരിശീലന കേന്ദ്രത്തിൽ ചേർന്നു വിഷ്ണു റെജി അജി എന്നിവരാണ് ഇപ്പോഴത്തെ പരിശീലകർ കോഴിക്കോട് നടന്ന സംസ്ഥാനതല ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിലും മധ്യപ്രദേശിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലും ബ്രോൺസ് മെഡൽ സ്വന്തമാക്കിയ സാലിഹ കഴിഞ്ഞ വർഷം കോഴിക്കോട് നടന്ന സംസ്ഥാനതല ഗ്രാപ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണമെഡൽ നേട്ടവും കൈവരിച്ചു അങ്ങനെ ചെറുതും വലുതുമായ മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ സാലിഹയെ തേടിയെത്തി കഴിഞ്ഞ വർഷം ഹരിയാനയിൽ നടന്ന ജി എഫ് ഐ ഗ്രാപ്ലിംഗ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് വെള്ളി മെഡലും നേടിയതോടെയാണ് സാലിഹ എന്ന കായിക പ്രതിഭയുടെ തിളക്കമേറിയത് പെൺകുട്ടികൾ കടന്നു വരാൻ മടിക്കുന്ന ഗ്രാപ്ലിംഗ് പോലുള്ള ഗെയിംസ് ഇനങ്ങളിൽ കുടുംബത്തിന്റെ പിന്തുണയാണ് കരുത്തു പകരുന്നത് ആൾക്കാർ കുറവാണ് പിന്നെ പിന്നെ ഫാമിലി സപ്പോർട്ടും സപ്പോർട്ടും ഭാവിയിൽ പ്രതിരോധ സേനയിൽ അംഗമാകണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുന്ന സാലിഹ ജമ്മു കാശ്മീരിൽ നടക്കാനിരിക്കുന്ന അടുത്ത ദേശീയ ചാമ്പ്യൻഷിപ്പിലെ മെഡൽ പ്രതീക്ഷയിലാണ് മംഗല്യ ഡയമണ്ട്സ് ജനഹൃദയങ്ങളിൽ വിശ്വസ്തയുടെ പൊൻതിലക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീഡികയിൽ വിവാഹ പാർട്ടികൾക്ക് സ്വർണം പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ ലൈറ്റ് വെയിറ്റ് ആൻഡ് കിറ്റ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കുലിയിൽ മനസ്സിലിറങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ് മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മൂന്ന് പീടിക You're watching True Line News.